ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷം? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് മുള്ളാത്ത ഉണ്ട് കേട്ടോ. ആത്തച്ചക്ക എന്നല്ല പറയുക, പല സ്ഥലത്തും പല പേരെന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇതിനെന്തെങ്കിലും വെറൈറ്റി പേരൊക്കെ ഉണ്ടെങ്കിൽ ആരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഞങ്ങൾ ഒരെണ്ണം കണ്ടുള്ളൂ കേട്ടോ. ഉമ്മ പറഞ്ഞ ഒരെണ്ണം മതി, പഴുത്ത് നിൽക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മളങ്ങനെ ഒരെണ്ണം കണ്ടിട്ട് പൊട്ടിക്കാന്ന് വെച്ചിട്ട് കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു നേരമൊക്കെ ഒരു ദിവസമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിൽ അത് കിളി കൊത്തിയിട്ടുണ്ടാവും. താഴത്തെടുക്കുമ്പോഴാണെങ്കിൽ നല്ല കിളികളൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം തന്നെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. അപ്പോൾ കയറിയപ്പോൾ ഉണ്ട് ഒരെണ്ണം കൂടെ അതിൻ്റെ മുകളിൽ. അത് താഴത്ത് നോക്കുമ്പോൾ കാണില്ല, മൊത്തം അതിൻ്റെ മുകളിൽ കയറുന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതും കൂടെ പൊട്ടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അത് അത്രയും അങ്ങോട്ട് പഴുത്തിട്ടില്ല. ഒരെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. എന്നാലും പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും പഴുക്കും. അപ്പം അത് പൊട്ടിക്കാൻ കയറിയിരിക്കാം കേട്ടോ.
ഇതൊന്നും എടുക്കല്ലിട്ടാ. ഇതല്ലേ? അപ്പൊ അതാണ്. അയ്യോ, അപ്പൊ അവിടേക്ക് വീഴാ.
ഈ തട്ടം പിടിക്കണം.
സേഫ്. നിങ്ങൾ എന്ത് ചേച്ചി?
ആടെ
നിനക്ക് ഉദ്ദേശം
തട്ടം പൊളിഞ്ഞ
എന്റെ ഷാള് ഓ
നിനക്ക് ഉദ്ദില്ല. ഞാൻ സേഫ് ആയിട്ട്
ഇവിടെ കൊണ്ടിട്ട് കൊണ്ടേക്ക്. ഇനി ഇറങ്ങി അവിടുന്ന്
ഞാനെങ്ങനെ ഇറങ്ങും? ഇത് കുറച്ച് മുള്ളൊന്നും കാണാനല്ലോ, ഷാള് മോയിക്കോ.
നിത്തോ. അതായത് കമ്പി ആ ഡപ്പമ്മ ഒന്നും കൊളത്തല്ലേ, അതിന്റെ അടുത്ത് വെച്ച ഡപ്പ അവിടുന്ന്.
വേറെ ഷേപ്പ് ഹൃദയം.
പഠിച്ചോനെ കാത്തു.
മോനെ. ഇതാണ് ആ ഇത് വീണ് പഴം
ഇത് വീണായിരുന്നു
കിടക്കണ്ടോ ഇதை കിടക്കാൻ.
നോക്കില്ലെങ്കിൽ.
ഇതല്ല കൊത്തിയാണ്.
ആ നിങ്ങണ്ട് ആയി അയ്യവാ.
ആ ഞങ്ങ
അതാ
ആ അതാ.
ആ നാളൊക്കെ റെഡി. അത് തന്നെ ആവും നമുക്ക്.
ഇത് ഇത് ഇല്ല.
നാളെ.
ആ അത് പഴുത്തുണ്ടോ?
ആ.
ഉമ്മമാടെ
ഏ
മഴ ചൂട് കൂടും,
മട.
ചൂട്.
ഇവിടെ ഇവിടുത്തെ ഫാനോട് കൊണ്ട് വെച്ചാലും
അയ്യേ അയ്യവാ.
ഇവിടെ ആരുമില്ലല്ലോ.
അപ്പോൾ ഒരെണ്ണം ഞങ്ങൾ ഇതുപോലെ അവിടെ നിന്ന് തന്നെ പുറത്ത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നന്നായിട്ട് ഇങ്ങനെ ഒരുപാട് അങ്ങനെ പഴുത്തിട്ടില്ല കേട്ടോ. പഴുത്തില്ലെങ്കിലും ഇങ്ങനെയും കടിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് ആദ്യമൊന്നും എനിക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല, കാരണം നല്ല പുളിയായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എന്തോ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. നല്ല പുളിയും ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കുറച്ച് ഞങ്ങളൊന്നെണ്ണമൊക്കെ അവിടുന്ന് കഷ്ണം കടിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് അടിച്ച് കടിക്കലുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ജ്യൂസ് അടിച്ച്, ഞങ്ങൾ നോർമലി വെള്ളം ഒഴിച്ചിട്ട് മാത്രമേ ജ്യൂസ് അടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പാലൊഴിച്ചിട്ടും വെള്ളം ഒഴിച്ചിട്ടും ജ്യൂസ് അടിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് അടിക്കുന്ന വീഡിയോ അപ്പം ഞങ്ങൾ എടുത്തിട്ടുമില്ല.
അപ്പം നമുക്കെന്നാൽ അതൊന്ന് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഇതേ ഞങ്ങൾ കഷ്ണം കുരുവൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങൾ മിക്സിയിലിട്ടിട്ടുണ്ട്. പിന്നെ അതിൽ പാൽപ്പൊടിയും പഞ്ചസാരയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നോർമലി ഞങ്ങൾ വെറും വെള്ളം മാത്രമായിട്ടല്ലേ ഇടണം. അപ്പോൾ പാൽപ്പൊടിയോ അതല്ലെങ്കിൽ പാലോ ആക്കിയിട്ടിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് ജ്യൂസ് അടിക്കുക കേട്ടോ. നല്ല തണുത്ത വെള്ളം ഒഴിച്ച്, ഇപ്പം നല്ല ചൂടല്ലേ. ഇപ്പം ചില സ്ഥലത്തൊക്കെ മഴ ഉണ്ട്, ഇവിടെ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മഴ ഉണ്ടെങ്കിലും നല്ല ചൂട് എടുക്കാറുണ്ട്. എന്തോ ഒരു മഴ കണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞങ്ങളിതുപോലെ ജ്യൂസൊക്കെ കുടിക്കുകയാണ് ഏറ്റവും കൂടുതൽ. ഭക്ഷണത്തിനാണ് കൂടുതൽ ഇവിടെ എല്ലാവരും ജ്യൂസൊക്കെ കുടിക്കുക, അത്രയും ചൂടാണ്. അപ്പോൾ ഇത് ഇത് നന്നായിട്ടിങ്ങനെ പഴുക്കാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉള്ളത്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ആരെങ്കിലും കഴിക്കാത്തവരോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കാത്തവരോ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. പിന്നെ അതേ അവിടെ ജ്യൂസ് അടി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം വലിയ ചക്കയാണല്ലോ. പിന്നെ ഉമ്മ അതവിടെ കറി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല മത്തി ഇട്ടിട്ടുണ്ട്. അപ്പം മത്തി ഇങ്ങനെ തപ്പ് വെക്കണത് തപ്പ് വെക്കണ പോലെ അത് മുത്തുവിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ കുറച്ച് കറിയും വെക്കാം, ഇങ്ങനെ കുറച്ച് പൊരിക്കണേക്കാളും നല്ലത് ഇങ്ങനെ ആക്കാമെന്നും പറഞ്ഞിട്ട് അത് വാഴയിലയിൽ സെറ്റാക്കട്ടെ. നല്ല സ്മെല്ലാണ് അത്, അതിൻ്റെ കായാണ് കേട്ടോ അതിരിക്കുന്നത്. ഇനി കുറച്ച് കറി വെക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, മുളകിടാനായിട്ട്. പിന്നെ എനിക്കെന്തോ ഈ മീനിൻ്റെ മീൻ പൊരിച്ചൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് ഇപ്പോൾ. ആദ്യമൊന്നും എനിക്ക് മീൻ തീരെ ഇഷ്ടമല്ല, ഇപ്പോൾ എന്താവുക ഞാൻ മീൻ പൊരിച്ചൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മീൻ കറിയാകുമ്പോഴും വലിയ താല്പര്യമില്ല. അപ്പോൾ ചട്നി ഉണ്ടാക്കാറാണ്. അപ്പം മിക്ക ദിവസം ഇവിടെ ചട്നി ഉണ്ടാക്കും, എനിക്ക് വേണ്ടിയിട്ട് എന്നും ചട്നി ഉണ്ടാക്കും. അപ്പോൾ എന്നിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം, സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. അവരിപ്പോൾ ഗൾഫിലൊക്കെ പോയാൽ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാൻ അവർക്കൊക്കെ ഭയങ്കര ഇതാണല്ലോ, എക്സ്പീരിയൻസ് അത് എളുപ്പത്തിന് എല്ലാവരും ഉണ്ടാക്കുന്നൊരു സംഭവമല്ലേ. അപ്പം അങ്ങനെ ചട്നി ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ മുത്ത് എല്ലാം ചെയ്യണത്. അപ്പം ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ വീഡിയോയിൽ മറ്റുള്ളവർ കാണും എന്നുള്ള അങ്ങനത്തെ പേടിയൊന്നും മുത്തുവിനില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തന്നെ എന്തെങ്കിലും പറഞ്ഞാൽ പറയും, ആ എന്നാൽ പിന്നെ ഞാൻ തന്നെ ഇടുമെന്ന് പറയും. അങ്ങനത്തെ ആളാണ്. പിന്നെ ഇപ്പം നമ്മളെ വീട്ടിലത്തെ ജോലികൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായിട്ട് ചെയ്യാന്ന് പറയണത് അതൊരു രസമുള്ള കാര്യം തന്നെയാണ്. അതിനൊന്നും ഇപ്പോൾ ആരും എന്നൊന്നും പറഞ്ഞിട്ടും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വീട്ടിൽ ഭാര്യമാർക്കൊക്കെ സഹായിച്ചു കൊടുക്കുന്ന ഭർത്താക്കന്മാരെന്നൊക്കെ പറയുന്നത് അത് നമ്മൾ ഇസ്ലാമികപരമായിട്ട് തന്നെ അത് അനുമതിയാണ്. പിന്നെ അപ്പോൾ അതിനൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ട് എന്ത് കാര്യം. അപ്പം അങ്ങനെ ഇത് പിന്നെ ഇന്ന് ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. പയർ ഉണ്ടായിരുന്നു, പച്ചപ്പയർ. അപ്പം അത് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ ചതക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതിട്ടിട്ട് ഉള്ളിയും ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കൂടുതലൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഇത് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് താത്താടെ വീട്ടിലൊന്ന് പോകണമെന്നുണ്ട്. എന്താ വെച്ചാൽ അവിടെ ബീച്ച് മന്ദലാകുന്ന് ബീച്ച് ഫെസ്റ്റിവലുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. പെരുന്നാളിൻ്റെ ഒക്കെ ടൈമിലുള്ളതാവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളന്ന് എറണാകുളത്തുള്ള കാരണം പെട്ടെന്ന് അധികം ലീവില്ലാത്ത കാരണമൊന്നും എവിടേക്കും പോയില്ല പെരുന്നാളിനൊന്നും. ബീച്ചും ഫെസ്റ്റിവൽ കാണുന്നു കർമ്മ റോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു അന്ന്. പരിപാടിയൊക്കെ കണ്ടിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് പോകുന്നതിലുണ്ട്. പിന്നെ വേറൊന്നും പോയിട്ടില്ല. കാരണം നാല് ദിവസത്തിൽ കൂടുതലൊന്നും ലീവ് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകണമെന്നുണ്ട്. പിന്നെ ഇതേ മോന് അവിടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതും ശരിയാക്കിയോ ശരിയാക്കണോ അതോ പുതിയത് മേടിക്കണോ എന്നുള്ളൊരു ഡൗട്ടിൽ നിൽക്കുകയാണ്. കാരണം മാനുവലാണ്, കുറേ വർഷമായിട്ടത് പത്ത് പതിമൂന്ന് വർഷം ആയിക്കണ്. പക്ഷേ ഇപ്പോഴാണ് ഇതിന് കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് അത്രയും കൊണ്ടുപോകണ കാരണമാണ് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ എത്തിയത് കേട്ടോ. അപ്പോൾ അത് മാറ്റിച്ച് ഓട്ടോമാറ്റിക് എടുക്കുകയെന്ന് വെച്ചാൽ എന്താ പറയുക, ഒരുപാട് വെള്ളം വേണ്ടി വരും ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. പിന്നെ ഞങ്ങൾക്കിവിടെ വെള്ളത്തിന് ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. ഞങ്ങൾക്കുള്ള വെള്ളം മാത്രമേ അങ്ങനെ കിട്ടാറുള്ളൂ. ഓവറായിട്ടിങ്ങനെ കളയാനൊന്നും അത്യാവശ്യത്തിന് യൂസ് ചെയ്യാനുള്ള വെള്ളം മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് താത്താടെ വീട്ടിലേക്ക് വന്നിരിക്കുക. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വണ്ടി വെള്ളം കണ്ടപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ അളിയനിവിടെ മോട്ടർ അടിക്കുന്നുണ്ട്, ഓസിട്ടിട്ട് ചെടിക്കൊക്കെ നനക്കുന്നുണ്ട്. അപ്പോൾ അത് വേഗം വെള്ളം കണ്ടപ്പോൾ പിന്നെ മുത്ത് വണ്ടിയൊക്കെ കഴുകാൻ നിൽക്കുകയാണ്. അത്രയും വെള്ളമൊന്നും നമ്മളവിടെ ഞങ്ങൾ തുടക്കുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ വെള്ളം അടിച്ച് കഴുകുകയാണെന്നുള്ള വെള്ളമൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ അതത് കഴുകാണ് കേട്ടോ. ഞങ്ങൾ രാത്രി പോവാമെന്ന് വിചാരിച്ചത്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇതവിടെ ലേലു ഇവിടെ കളിക്കുന്നുണ്ട് മോനായിട്ട്. അങ്ങനെ രാത്രി ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് ഇതിൽ ഇത് എടുക്കാന്ന് വെച്ചാൽ മോന് പിന്നെ താത്താടെ മോളും കൂടിയിട്ട് അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്ക് താഴത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങുന്നു. അത്രയും നമ്മളൊക്കെ ഞാനൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും തല കറങ്ങിയിട്ട് വീഴും. അത്രയും എനിക്കതൊന്നും തീരെ പറ്റില്ല. ഞാൻ ഈ വീഗാലാൻഡ് പോലത്തെ സ്ഥലങ്ങളൊന്നും ഞാൻ പോവില്ല. കാരണം അവിടെയൊക്കെ ഇങ്ങനത്തെ ഓരോ റൈഡുകളല്ലേ, അപ്പോൾ അതിലൊന്നും കയറാൻ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ വെറുതെ എന്തിനാണ് എൻട്രി ഫീസ് കളയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടൊന്നും പോവില്ല. മക്കളെപ്പോഴും പോവാന്ന് പറയും കേട്ടോ. ഞാൻ പറയും ഞാൻ കയറുന്നത് നഷ്ടമാണെന്ന് പറയും. അങ്ങനെ അതെ അവരതിൽ കയറണൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് നോക്കിക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് എന്തൊക്കെയോ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കഴിച്ച് പിന്നെ ഒന്ന് രണ്ട് ചെറിയ ഗെയിമിലൊക്കെ മക്കൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നോക്കിയിട്ട് ഞങ്ങളങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ comment ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.
പാട്ട് നിന്റെ നാവിലെ ഒതുങ്ങില്ല ഈ പാട്ട്. കൈ കാലാട്ട് ചുമ്മാ അനങ്ങി കളിക്കില്ല നീ താറാട്ട്.